അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ ഈ യാത്ര സാധാരണ ഒരു വീഡിയോ അല്ല. ഇത് നമ്മുടെ ഹൃദയം ഏറെ നാളായി അന്വേഷിച്ചിരുന്ന ഒരു നിശബ്ദ സത്യത്തിലേക്കുള്ള യാത്രയാണ്. ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾക്കെപ്പോഴെങ്കിലും എല്ലാ വഴികളും അടഞ്ഞുപോയെന്ന് തോന്നിയിട്ടുണ്ടോ? പ്രാർത്ഥനകൾ നിശബ്ദമായ ഒരു രാത്രിയിൽ ഹൃദയം ഒന്നും പറയാതെ കരഞ്ഞ നിമിഷമുണ്ടോ? ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് ആത്മാവിൽ നിന്നൊരു ചെറു ശബ്ദം ഉയർന്ന നിമിഷം. ഇന്ന് നാം ആ നിമിഷത്തെയാണ് തുറക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു മഹാനായ ആത്മീയ ഗുരുവായ റൂമി പറഞ്ഞ ഏറ്റവും വലിയ രഹസ്യം, തഫ്വീദ്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് സമർപ്പിക്കുന്ന അതി ഉയർന്ന അവസ്ഥ. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ തിരിച്ചറിയും, വിട്ടുകൊടുക്കുന്നത് പരാജയമല്ല, അത് ഒരിക്കലും കൈവിടാത്തവന്റെ കരങ്ങളിലേക്ക് വീഴുന്നതാണ്. ആഴത്തിൽ ശ്വസിക്കുക, ഹൃദയം തുറക്കുക. കാരണം ഇനി തുടങ്ങുന്നത് ഒരു യാത്രയല്ല, ഒരു ഉണർവാണ്. ചിലപ്പോഴൊക്കെ നമുക്കൊന്നും പറയാനില്ലാത്ത, പ്രവർത്തിക്കാൻ ഒട്ടും ശക്തിയില്ലാത്ത ഒരവസ്ഥയിലെത്തിച്ചേരും. പ്രാർത്ഥനകൾ പോലും നിശബ്ദമാകും, പദ്ധതികളെല്ലാം തകർന്നു വീഴും, പ്രതീക്ഷ പുക പോലെ കൈവിട്ടുപോകും. ആ സമയത്ത് എവിടെയോ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം മന്ത്രിക്കും, വിട്ടുകൊടുക്കുക, എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുക. പക്ഷേ അത് പ്രയാസകരമാണ് അല്ലേ? ആയിരം ചോദ്യങ്ങളാൽ മനസ്സ് കറങ്ങുമ്പോൾ, ഹൃദയം ഒരു കൊടുങ്കാട്ട് പോലെ അലറുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വിട്ടുകൊടുക്കുക? അവിടെയാണ് റൂമിയുടെ വാക്കുകൾ ഹൃദയത്തെ സ്പർശിക്കുന്നത്. തഫ്വീദ് തവക്കുലിനേക്കാൾ ഉയർന്നതാണ്. കാരണം അള്ളാഹുവിൽ ആശ്രയിക്കുന്നവൻ എന്തെങ്കിലും തിരികെ പ്രതീക്ഷിക്കുന്നു, എന്നാൽ പൂർണ്ണമായി സമർപ്പിക്കുന്നവൻ യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ജീവിതത്തിൽ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളുണ്ട്. നിങ്ങളെല്ലാം ശ്രമിച്ചു, എന്നിട്ടും വാതിലുകൾ അടഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആരെങ്കിലും വിട്ടുപോകുന്നു, എന്തെങ്കിലും അവസാനിക്കുന്നു. നിങ്ങൾ ചിന്തിക്കും, ഇതായിരിക്കണം എൻ്റെ അവസാനം. എന്നാൽ റൂമി പറഞ്ഞു, ഓരോ നഷ്ടത്തിലും അള്ളാഹു നിങ്ങളെ തന്നിലേക്ക് ഒരു ചുവട് അടുപ്പിക്കുകയാണ്. അതാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്, തഫ്വീദിൻ്റെ യഥാർത്ഥ അർത്ഥം. എല്ലാം പൂർണ്ണമായി അള്ളാഹുവിന് വിട്ടുകൊടുക്കുക, വാക്കുകളിൽ മാത്രമല്ല, ആത്മാവിൽ തന്നെ. കാരണം ഈ ഉപദേശത്തിൽ ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങളുടെ വേദനയെ കാണുന്ന രീതിയെ മാറ്റിമറിക്കും. ഈ യാത്രയുടെ അവസാനം നിങ്ങൾ തിരിച്ചറിയും, വിട്ടുകൊടുക്കുന്നത് നഷ്ടപ്പെടുന്നതിന് തുല്യമല്ല എന്ന് നിങ്ങൾ ഒരിക്കലും കൈവിടാത്തവന്റെ കരങ്ങളിലേക്ക് വീഴുന്നതിന് തുല്യമാണ്. റൂമി പറഞ്ഞു, ജനങ്ങൾ അള്ളാഹുവിൽ ആശ്രയിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ ഉടമസ്ഥാവകാശത്തിന്റെ ഒരു ചെറിയ പങ്ക് അവർ ഇപ്പോഴും സൂക്ഷിക്കുന്നു. എന്നാൽ സമർപ്പിച്ചവർ അതുപോലും നൽകിക്കളയുന്നു. ഭൂരിഭാഗം ആളുകളും കരുതുന്നത് അള്ളാഹുവിലുള്ള ആശ്രയമെന്നാൽ ഞാൻ എൻ്റെ പരമാവധി ചെയ്യും, ബാക്കി പടച്ചോൻ നോക്കിക്കോളും എന്നാണ്. എന്നാൽ റൂമി അതിൽ പുഞ്ചിരിച്ചുകൊണ്ട് പറയും, നിങ്ങളുടെ പരമാവധിക്ക് ശക്തിയുണ്ടെന്ന് നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു.
യഥാർത്ഥ സമർപ്പണം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഫലം അള്ളാഹുവിന് വിട്ടുകൊടുക്കുക എന്നതല്ല, അത് നിങ്ങളെ സ്വയം വിട്ടുകൊടുക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ പൂർണ്ണമായും അവൻ്റെ ഇഷ്ടത്തിൽ വിട്ടുകൊടുക്കുക. കാരണം സത്യത്തിൽ നിങ്ങൾ ചെയ്യുന്നതൊന്നും ഫലങ്ങൾ നൽകുന്നില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് മാത്രമേ അത് നൽകാൻ കഴിയൂ. ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങുമ്പോൾ അത് അദൃശ്യമായ ചങ്ങലകളിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നത് പോലെയാണ്. നിങ്ങൾ കടലിലാണെന്ന് സങ്കല്പിക്കുക. കാറ്റലറുന്നു, തിരമാലകൾ ആഞ്ഞടയ്ക്കുന്നു. നിങ്ങൾ കപ്പിത്താനെ മുറുകെ പിടിച്ചു വാശി പിടിക്കുന്നു, ഈ കപ്പൽ ഞാൻ നയിക്കുമെന്ന്. എന്നാൽ കപ്പൽ ഒരിക്കലും നിങ്ങളുടേതായിരുന്നില്ല, അത് അവൻ്റെ കരങ്ങളിലാണ്. നിങ്ങൾ കപ്പിത്താനോട് പൊരുതുന്നത് നിർത്തുന്ന നിമിഷം നിങ്ങൾ സുരക്ഷിതനാകുന്നു. അത് മുങ്ങിപ്പോകലല്ല, അത് രക്ഷയാണ്. റൂമി പറഞ്ഞു, വിധിയിലുള്ള സംതൃപ്തിയേക്കാൾ ഉയർന്നതാണ് സമർപ്പണം. കാരണം സംതൃപ്തി നിശബ്ദമാണ്, എന്നാൽ സമർപ്പണം അള്ളാഹുവുമായുള്ള ഒരു സംഭാഷണമാണ്. പലരും അള്ളാഹുവിൽ ആശ്രയിക്കുന്നു, എന്നിട്ടും ഉള്ളിൽ ഭയപ്പെടുന്നു. എന്തായാലും ഫലിച്ചില്ലെങ്കിലോ, വിധി എനിക്കെതിരാണെങ്കിലോ. എന്നാൽ യഥാർത്ഥത്തിൽ സമർപ്പിച്ചവൻ ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം പടച്ചോൻ തങ്ങൾക്കെതിരല്ല എന്നവർക്കറിയാം. അവൻ നമ്മെ നമ്മിൽ നിന്ന് രക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സമർപ്പിച്ച ഒരാൾ വ്യത്യസ്തമായി പ്രാർത്ഥിക്കുന്നത്. അവരുടെ പ്രാർത്ഥന അള്ളാഹുവെ ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് നൽകണമേ എന്നല്ല, അത് അള്ളാഹുവെ അങ്ങ് ആഗ്രഹിക്കുന്നതിൽ എന്നെ തൃപ്തപ്പെടുത്തണമേ എന്നായി മാറുന്നു. ആ പ്രാർത്ഥന വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത സമാധാനം കൊണ്ടുവരുന്നു. കാരണം നിങ്ങൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ വിട്ടുപോകുന്ന ഒന്നിനും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. നഷ്ടത്തിനെത്താൻ കഴിയാത്തൊരിടത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ പ്രതിഷ്ഠിച്ചു. റൂമി പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് കാര്യങ്ങൾ അള്ളാഹുവിന് വിട്ടുകൊടുത്തുവെന്ന് കരുതുന്നുവെങ്കിൽ നിങ്ങളിപ്പോഴും ഒരു മറയുടെ പിന്നിലാണ്. ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ എത്ര തവണ ഞാനിത് കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നു. പദ്ധതികൾ ഉണ്ടാക്കി എല്ലാം നിങ്ങളുടെ കൈകളിലാണെന്ന് വിശ്വസിച്ചു. എന്നിട്ട് ജീവിതം ആ പദ്ധതികളെ കാറ്റിലെ കരിയിലകൾ പോലെ പറത്തിക്കളഞ്ഞു. ആ നിമിഷങ്ങളിൽ പടച്ചോൻ നിങ്ങളെ ശിക്ഷിക്കുകയായിരുന്നില്ല, അവൻ മന്ത്രിക്കുകയായിരുന്നു. വിട്ടുകൊടുക്കുക, ഞാനാണ് പ്രവർത്തിക്കുന്നത്. റൂമിയെ സംബന്ധിച്ചിടത്തോളം തഫ്വീദ് സമർപ്പണത്തിന്റെ ഏറ്റവും വലിയ രൂപമാണ്, എന്നാൽ ഏറ്റവും ശുദ്ധമായ സ്വാതന്ത്ര്യവും. നിങ്ങൾ ജീവിതത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്തോറും നിങ്ങൾ കൂടുതൽ കുടുങ്ങിപ്പോകുന്നു. എന്നാൽ നിങ്ങൾ എല്ലാം വിട്ടുകൊടുക്കുന്ന നിമിഷം ഹൃദയം തുറക്കുന്നു, ജീവിതം വീണ്ടും ഒഴുകാൻ തുടങ്ങുന്നു. ഒരുപക്ഷെ നിങ്ങൾ ഒരാളെ അഗാധമായി സ്നേഹിക്കുന്നു, എന്നാൽ അവരെ നഷ്ടപ്പെടുമോ എന്ന ഭയത്തിലാണ് ജീവിക്കുന്നത്. തഫ്വീദ് പറയുന്നു, ഒരിക്കലും നിങ്ങളുടേതല്ലാത്ത ഒന്നിനെ നിങ്ങൾക്ക് പിടിച്ചുവെക്കാൻ കഴിയില്ല. പെട്ടെന്ന് നിങ്ങളുടെ നെഞ്ചിലെ പിരിമുറുക്കം അലിഞ്ഞു പോകുന്നു, ഉള്ളിലെ കെട്ടഴിഞ്ഞു പോകുന്നു. നിങ്ങൾ ശ്വാസമെടുത്ത് മെല്ലെ പറയുന്നു, എന്ത് സംഭവിച്ചാലും അത് അവനിൽ നിന്നാണ് വരുന്നത്.
ചിലപ്പോൾ ജീവിതം നിങ്ങൾ ഒരിക്കലും പ്ലാൻ ചെയ്യാത്ത സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ വലിച്ചെറിയുന്നു. ഒരു നഷ്ടം, ഒരസുഖം, ഒരു പരീക്ഷണം. മിക്ക ആളുകളും എന്തുകൊണ്ട് എനിക്ക് എന്ന് നിലവിളിക്കും. എന്നാൽ റൂമിയുടെ വാക്കുകൾ ഓർമ്മിക്കുന്നവർ വ്യത്യസ്തമായി കാണുന്നു. അല്ലാഹു ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവൻ നിങ്ങളെ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരുന്നു. നിങ്ങളെ ശിക്ഷിക്കാനല്ല, മറിച്ച് നിങ്ങളുടെ മിഥ്യാധാരണകളിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രനാക്കാൻ. തഫ്വീദ് നിങ്ങളെ ഭയത്തിനു പോലും അർത്ഥമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നു. കാരണം നിങ്ങൾ കൊടുങ്കാറ്റിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ ഭയം നിലനിൽക്കൂ. നിങ്ങൾ പോരാട്ടം നിർത്തുമ്പോൾ കൊടുങ്കാറ്റ് നിശബ്ദതയായി മാറുന്നു. റൂമി പറഞ്ഞു, സമർപ്പിച്ചവൻ കൊടുങ്കാറ്റിന്റെ ഹൃദയത്തിലും ശാന്തനാണ്, കാരണം അല്ലാഹു അവന്റെ കപ്പൽ നയിക്കുന്നു. ആ വ്യക്തി വ്യത്യസ്തമായി പ്രാർത്ഥിക്കുന്നു, ഇതെനിക്ക് നൽകുക എന്നല്ല, മറിച്ച് അങ്ങ് തിരഞ്ഞെടുത്തതിൽ എന്നെ തൃപ്തനാക്കുക. അത്തരമൊരു പ്രാർത്ഥന ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, കാരണം എല്ലാം ഇതിനകം നൽകിയിട്ടുണ്ടെന്ന് അവനറിയാം. അനാവരണം ചെയ്യപ്പെടാനുള്ള നിമിഷം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. നിങ്ങൾ എല്ലാം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് നിർത്തുമ്പോൾ എല്ലാം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങുന്നു. കാരണം നിങ്ങൾക്ക് ഉണ്ടായിരിക്കാനല്ല, ആയിരിക്കാനാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത്. അതൊരു ഹൃദയത്തിന് പടച്ചോനോട് അടുക്കാൻ കഴിയുന്ന ഏറ്റവും അടുത്ത അവസ്ഥകളിലൊന്നാണ്. റൂമി പറഞ്ഞു, സമർപ്പിച്ചവൻ ഒരിക്കലും തനിച്ചല്ല, കാരണം സമർപ്പണം പടച്ചോനോടൊപ്പമായിരിക്കുക എന്നതാണ്. ചിലപ്പോൾ ജീവിതം നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും എടുക്കുമ്പോൾ, ഒരു ജോലി, ഒരു സുഹൃത്ത്, ഒരു വികാരം പോലും, നിങ്ങൾ ഉള്ളിൽ തകർന്നു പോകുന്നു. ഒരു ശബ്ദമുയരുന്നു, ഞാൻ ഇനി എന്തു ചെയ്യും? എന്നാൽ തഫ്വീദിൽ ജീവിക്കുന്നവൻ ഒരു ദീർഘശ്വാസം എടുത്തു പറയുന്നു, ഞാനല്ല, അവനറിയാം, അവൻ നോക്കിക്കോളുമെന്ന്. അപ്പോഴാണ് യഥാർത്ഥ മാറ്റം ആരംഭിക്കുന്നത്. കാരണം നിങ്ങളുടെ ഹൃദയം കൊണ്ട് ചെറുക്കുന്നതിനു പകരം നിങ്ങളത് വിശ്വസിക്കാൻ തുടങ്ങുന്നു. പുറമേ നിന്ന് നോക്കിയാൽ ഒന്നും വ്യത്യാസമില്ലായിരിക്കാം, പക്ഷേ ഉള്ളിൽ അത്ഭുതകരമായ എന്തോ സംഭവിക്കുന്നു. ലോകമിനി നിങ്ങളുടെ ചുമലിലെ ഭാരമല്ല, നിങ്ങളൊരു സഞ്ചാരിയായി മാറുന്നു, ഒരു ചുമട്ടുകാരനല്ല. ക്ഷമയുമായി തഫ്വീദിനെ തെറ്റിദ്ധരിക്കരുതെന്ന് റൂമി മുന്നറിയിപ്പ് നൽകി. ക്ഷമയെന്നത് കാര്യങ്ങൾ ഒരു ദിവസം മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയോടെ നിശബ്ദമായി കാത്തിരിക്കുന്നതാണ്. എന്നാൽ തഫ്വീദ് മറ്റൊന്നാണ്. ഫലം കാണുന്നതിന് മുൻപ് തന്നെ എൻ്റെ നാഥൻ എന്തു ചെയ്യുന്നുവോ അത് ശരിയാണ് എന്ന് പറയുന്നതാണത്. അത്തരത്തിലുള്ള വിശ്വാസം വേദനയെപ്പോലും കാരുണ്യമാക്കി മാറ്റുന്നു. ഒരു കർഷകനെക്കുറിച്ച് ചിന്തിക്കുക. അവൻ വിത്ത് നടുന്നു, പക്ഷെ മഴ പെയ്യിക്കാൻ അവന് കഴിയില്ല. അവൻ കഠിനാധ്വാനം ചെയ്യുന്നു, പക്ഷെ മുളപ്പിക്കുന്നത് അവന്റെ കൈകളിലല്ല. എന്നിട്ടും അവൻ വിത്ത് നടുന്നു, കാരണം മണ്ണിൽ വിത്ത് വെച്ചവൻ അതിന് ജീവൻ നൽകുമെന്ന് അവൻ അറിയാം. അതാണ് തഫ്വീദ്. നിങ്ങളുടെ ഭാഗം നിങ്ങൾ ചെയ്യുന്നു, എന്നാൽ ഫലം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു.
അപ്പോൾ നിങ്ങളുടെ പ്രയത്നം അനുഗ്രഹിക്കപ്പെട്ടതായി മാറുന്നു. റൂമി പറഞ്ഞു, സമർപ്പിച്ച ഒരാളെ അവരുടെ മുഖത്തെ ശാന്തതയിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം. അങ്ങനെയുള്ള ഒരാളെ നോക്കൂ, നിങ്ങളൊരു ശാന്തമായ കടൽ കാണും. തിരമാലകൾ ഉയരാം, കാറ്റടിക്കാം, പക്ഷേ അവർ ഉള്ളിൽ നിശ്ചലരായിരിക്കും. കാരണം കൊടുങ്കാറ്റിനെ ഇളക്കിവിടുന്നവൻ തന്നെയാണ് അതിനെ ശാന്തമാക്കുന്നവനുമെന്ന് അവർക്കറിയാം. തഫ്വീദിൽ ജീവിക്കുന്ന ഒരു ഹൃദയം മറ്റുള്ളവരെ ഇനി വിധിക്കില്ല. എല്ലാവരും അവരവരുടെ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോവുകയാണെന്നത് മനസ്സിലാക്കുന്നു. ഒരാൾ വീഴുന്നത് കാണുമ്പോൾ അവർ അവരെങ്ങനെ അങ്ങനെ ചെയ്തു എന്ന് പറയില്ല. അവർ മന്ത്രിക്കും, ഒരുപക്ഷെ പടച്ചോൻ അവരിലൂടെ എന്നെ പരീക്ഷിക്കുകയായിരിക്കും. ആ നിമിഷം ഉള്ളിലൊരു വാതിൽ തുറക്കുന്നു, അനുകമ്പയുടെ വാതിൽ. കാരുണ്യം കടന്നുവരുന്നു. റൂമി പറഞ്ഞു, യഥാർത്ഥ സമർപ്പണം അല്ലാഹുവിനു മാത്രമല്ല, അവന്റെ വിധിക്കു കൂടിയാണ്. കാരണം വിധി തന്നെ മറഞ്ഞിരിക്കുന്ന കാരുണ്യമാണ്. അത്തരത്തിലുള്ള സമർപ്പണം നിങ്ങളെ ദുർബലനാക്കുകയില്ല, അത് നിങ്ങളെ അചഞ്ചലനാക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ, ലോകത്തിലെ മാറ്റങ്ങൾ, സമയത്തിന്റെ ഒഴുക്ക് ഇവയൊന്നും നിങ്ങളെ തകർക്കുന്നില്ല. കാരണം നിങ്ങൾ വെറും ക്ഷമയോടെയല്ല ജീവിക്കുന്നത്, തഫ്വീദിന്റെ രഹസ്യത്തിലാണ്. തഫ്വീദ് എന്നാൽ അടിമ തന്റെ ഇഷ്ടത്തെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിലേക്ക് തിരികെ നൽകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നിനെ വിട്ടുകൊടുക്കുമ്പോൾ നിങ്ങൾക്കത് നഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങളതിനെ യഥാർത്ഥ ഉടമസ്ഥന് തിരികെ നൽകിയിരിക്കുന്നു. ആ നിമിഷം ഹൃദയം ലഘുവാകുന്നു. ഒന്ന് ചിന്തിക്കൂ, നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ പിടിച്ചുവെക്കാൻ നിങ്ങളുടേതല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ചുമക്കാൻ ശ്രമിച്ചു. നിങ്ങൾ നിയന്ത്രിക്കാനും നന്നാക്കാനും നയിക്കാനും ശ്രമിച്ചു. അതുകൊണ്ടാണത് വേദനിപ്പിച്ചത്. എന്നാൽ സമർപ്പിക്കുന്നവൻ ഒടുവിൽ പറയുന്നു, ഞാൻ ചുമക്കാൻ വേണ്ടിയുള്ളവനല്ല, ഞാൻ സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയുള്ളവനാണ്. അപ്പോൾ ഹൃദയത്തിൽ ശാന്തത ഉദിക്കുന്നു. റൂമി പറഞ്ഞു, ഈ ശാന്തത വെറും നിശബ്ദതയല്ല, അത് ദൈവിക സന്തുലിതാവസ്ഥയാണ്. ശബ്ദങ്ങളോട് പ്രതികരിക്കുന്നത് ഹൃദയം നിർത്തുന്നു. ദുഃഖവാർത്തകൾ, നഷ്ടം, മാറ്റം ഇവ ഇപ്പോഴും വരുന്നു. പക്ഷേ ഹൃദയം സ്ഥിരമായി നിലനിൽക്കുന്നു. കാരണം എല്ലാം കൈവശം വച്ചിരിക്കുന്നത് ആരാണെന്ന് അതിനറിയാം. ഇവിടെ ഒരു സൂക്ഷ്മമായ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നു. തഫ്വീദ് കാത്തിരിപ്പിനെക്കുറിച്ചുള്ളതല്ല, അത് കാഴ്ചയെക്കുറിച്ചുള്ളതാണ്. ക്ഷമ കാത്തിരിക്കുന്നു, സമർപ്പണം സാക്ഷ്യം വഹിക്കുന്നു. വിധിയുടെ സൂക്ഷ്മമായ പാറ്റേൺ അത് കാണുന്നു. ഓരോ വളവിലും മറഞ്ഞിരിക്കുന്ന ജ്ഞാനം. ഈ കാഴ്ച ഹൃദയത്തെ അറിവുകൊണ്ട് നിറയ്ക്കുന്നില്ല, അത് അറിയുന്നതുകൊണ്ട് നിറയ്ക്കുന്നു. റൂമി പറഞ്ഞു, അറിവ് മനസ്സിനുള്ളതാണ്, എന്നാൽ മഗ്രിഫത്ത് ഹൃദയത്തിനുള്ളതാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കുകയല്ല, അവനെ അനുഭവിക്കുകയാണ് വേണ്ടത്. സമർപ്പിക്കുന്നവൻ അള്ളാഹുവിനെ എല്ലായിടത്തും അനുഭവിച്ചു തുടങ്ങുന്നു. കാറ്റടിക്കുമ്പോൾ, ഒരു ഇല വീഴുമ്പോൾ, ഒരു വാതിലടയുമ്പോൾ അവർ മന്ത്രിക്കും, ഇതിലും ഒരു സന്ദേശമുണ്ട്.
അങ്ങനെയുള്ള ഒരു ഹൃദയത്തിന് ലോകമിനി കുഴപ്പമല്ല, അതൊരു ഭാഷയാണ്. ഒരു പരാജയം ഒരു ഓർമ്മപ്പെടുത്തലായി മാറുന്നു. ഒരു കാലതാമസം സംരക്ഷണമായി മാറുന്നു. ഒരു നഷ്ടം ഒരു സമ്മാനമായി മാറുന്നു. ഹൃദയം അവയെല്ലാം വായിക്കാൻ പഠിക്കുന്നു. അതുകൊണ്ടാണ് പ്രാർത്ഥന പോലും മാറുന്നത്. ഒരു കാലത്ത് നിങ്ങൾ അള്ളാഹുവേ ഇതെനിക്ക് നൽകുക എന്ന് പറഞ്ഞിരിക്കാം. ഇപ്പോൾ നിങ്ങൾ മന്ത്രിക്കുന്നു, അള്ളാഹുവേ അങ്ങ് തിരഞ്ഞെടുക്കുന്നത് എന്താണോ അതാണ് എനിക്ക് ഏറ്റവും നല്ലത്. ആ നിമിഷത്തിൽ പ്രാർത്ഥന ഒരു അപേക്ഷയല്ല, അതൊരു കൂടിക്കാഴ്ചയാണ്. സമർപ്പിച്ച ഒരാളുടെ മുഖം മാറുന്നു. അവരുടെ കണ്ണുകളിലെ പരിഭ്രമമില്ലാതാകുന്നു. അവരുടെ ശബ്ദത്തിലെ പരാതി ഇല്ലാതാകുന്നു. കാരണം അവർ ഇനി എന്തുകൊണ്ട് ഞാനെന്ന് പറയുന്നില്ല. അവർ പറയുന്നു, എന്താണ് അങ്ങെന്നെ പഠിപ്പിക്കുന്നത് എൻ്റെ നാഥ? ജീവിതം ഒരു പാഠമായി മാറുന്നു. ഹൃദയം ഒരു പുസ്തകമായി മാറുന്നു. ഓരോ താളിലും അള്ളാഹു ദൃശ്യനാകുന്നു. റൂമി പറഞ്ഞു, തൻ്റെ ഹൃദയം അള്ളാഹുവിന് നൽകുന്നവൻ ദൈവത്തെ തൻ്റെ ഹൃദയത്തിൽ കണ്ടെത്തുന്നു. അതാണ് തഫ്വീദിന്റെ സത്ത. നിങ്ങൾ അവനിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ നിങ്ങൾ അവനെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അവൻ പ്രവേശിക്കുമ്പോൾ ഭയം മാഞ്ഞുപോകുന്നു, അസൂയ ശാന്തമാകുന്നു, അത്യാഗ്രഹം അലിഞ്ഞുപോകുന്നു. കാരണം അവൻ സന്നിഹിതനായിരിക്കുമ്പോൾ മറ്റൊന്നിനും അവിടെ ഇടമില്ല. റൂമി പറഞ്ഞു, കീഴടങ്ങുന്നവൻ സുരക്ഷിതനാണ്, സമർപ്പിക്കുന്നവൻ കണ്ടെത്തുന്നു. ആ വാക്കുകളിൽ ഒരു രഹസ്യമൊളിഞ്ഞിരിപ്പുണ്ട്. കീഴടങ്ങുക എന്നാൽ വിധിയെ സ്വീകരിക്കുക. സമർപ്പിക്കുക എന്നാൽ നിങ്ങളുടെ വിധിയെ അതെഴുതിയവന് തിരികെ നൽകുക. നിങ്ങളുടെ വിധി സമർപ്പിക്കുക എന്നാൽ അത് തിരികെ നൽകുക. ആദ്യപടി സ്വീകാര്യതയാണ്, രണ്ടാമത്തേത് വിശ്വാസം. ഇതൊന്ന് സങ്കല്പിക്കുക. ഒരു കുട്ടി തന്റെ പിതാവിന്റെ കയ്യിൽ പിടിച്ച് ഒരു ഇരുണ്ട റോഡിലൂടെ നടക്കുന്നു. അവൻ എവിടേക്കാണ് പോകുന്നതെന്ന് അവൻ അറിയില്ല. പക്ഷേ അവന് ഭയമില്ല. കാരണം അവന്റെ കയ്യിലെ ആ ചെറിയ കൈ അവനെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുമെന്ന് അവൻ അറിയാം. ഇതാണ് തഫ്വീദിന്റെ സത്ത എന്ന് റൂമി പറയുന്നു. ദൈവഹിതത്തിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് കാണാൻ കഴിയാത്തപ്പോൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തപ്പോൾ സ്നേഹിക്കുക. ഹൃദയം ഈ അവസ്ഥയിലെത്തുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ പോലും മാറാൻ തുടങ്ങും. നിങ്ങൾ അള്ളാഹുവെ ഇതെനിക്ക് നൽകുക എന്ന് പറയുന്നത് നിർത്തും. പകരം നിങ്ങൾ മന്ത്രിക്കും, അള്ളാഹുവെ എനിക്ക് ഏറ്റവും നല്ലതെന്താണോ അതെനിക്ക് എളുപ്പമാക്കി തരണമേ. കാരണം നിങ്ങളൊരു വിശുദ്ധ കാര്യം പഠിച്ചു. അവനിൽ നിന്നുള്ളതൊന്നും ഒരിക്കലും നഷ്ടമല്ല. ഓരോ കാലതാമസവും ഒരു തയ്യാറെടുപ്പിനെ ഒളിപ്പിക്കുന്നു. മറുപടിയില്ലാത്ത ഓരോ പ്രാർത്ഥനയും നിശബ്ദതയിൽ പാകപ്പെടുന്നു. റൂമി പറഞ്ഞു, ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് വൈകി വരുമ്പോൾ തയ്യാറാവാത്തത് ആ കാര്യമല്ല, അത് നിങ്ങളാണ്. ആ വാക്കുകൾ സമർപ്പണത്തിന്റെ കാതൽ ഉൾക്കൊള്ളുന്നു. അശബ്ദയെ വിശ്വാസത്തിനായി മാറ്റുക, ഭയത്തെ സമാധാനത്തിനായി മാറ്റുക, പരാതിയെ നന്ദിക്കായി മാറ്റുക. അപ്പോൾ ഹൃദയം അള്ളാഹുവിൽ ചാരിയിരിക്കും. ജീവിതത്തെ ലഘൂകരിക്കാനല്ല, മറിച്ച് നിങ്ങളെ ശക്തനാക്കാൻ. യഥാർത്ഥ സമർപ്പണം കാര്യങ്ങൾ അള്ളാഹുവിന് വിട്ടുകൊടുക്കുന്നതല്ല, അവനോടൊപ്പം നടക്കുകയാണ്. നിശബ്ദതയിൽ, നഷ്ടത്തിൽ, ചിരിയിൽ അവൻ നിങ്ങളോട് സംസാരിക്കുന്നു. അവന്റെ ശബ്ദം പുറത്തുനിന്നല്ല, ഉള്ളിൽ നിന്ന് നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുന്നു. ആ നിശ്ചലതയിൽ എന്തോ ഒന്ന് ജനിക്കുന്നു, സമാധാനം. മൃദുവായ, ശാന്തമായ, അചഞ്ചലമായ സമാധാനം. കൊടുങ്കാറ്റുകൾ പോലും നിങ്ങളെ ഭയപ്പെടുത്തുന്നത് നിർത്തുന്നു. കാരണം കാറ്റുപോലും അവനെ അനുസരിക്കുന്നുവെന്ന് നിങ്ങൾ ഒടുവിൽ അറിയുന്നു. അപ്പോൾ നിങ്ങളത് വ്യക്തമായി കാണുന്നു. നിയന്ത്രണത്തിന്റെ മിഥ്യാധാരണയായിരുന്നു ഉത്കണ്ഠ.
നിങ്ങൾ വിട്ടുകൊടുക്കുന്ന നിമിഷം സമാധാനം നിങ്ങളെ കണ്ടെത്തുന്നു. ഇതിനെ റൂമി ദൈവിക വിശ്വാസത്തിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയെന്ന് വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, അടിമ കാര്യങ്ങൾ അള്ളാഹുവിന് വിട്ടുകൊടുക്കുമ്പോൾ അള്ളാഹു അടിമയ്ക്ക് വഴികൾ തുറന്നു നൽകുന്നു. നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അവൻ നിങ്ങളെ ഉപേക്ഷിക്കുന്നില്ല. നിങ്ങൾ മതിലുകൾ മാത്രം കണ്ടയിടത്ത് വാതിലുകൾ പ്രത്യക്ഷപ്പെടുന്നു. നിലവിലില്ലെന്ന് നിങ്ങൾക്കറിയാത്ത വഴികൾ പ്രകാശിക്കുന്നു. നിങ്ങളുടെ ഇരുണ്ട മണിക്കൂറുകളിലും നിങ്ങൾക്കുള്ളിൽ ഒരു അദൃശ്യ വിളക്ക് പ്രകാശിക്കുന്നു. അതുകൊണ്ടാണ് തഫ്വീദ് നിഷ്ക്രിയതയല്ല, അത് ബോധമാണ്. ഒന്നും ചെയ്യാതിരിക്കുക എന്നതല്ല അതിന്റെ അർത്ഥം. ഫലം വിട്ടുകൊടുത്തുകൊണ്ടെല്ലാം ചെയ്യുക. സമർപ്പണത്തോടെയുള്ള ചലനം, ഭയമില്ലാത്ത പ്രയത്നം. കാരണം അള്ളാഹുവിൽ വിശ്വസിക്കുന്നവൻ വിറയ്ക്കാതെ നടക്കുന്നു. ആ നടത്തമാണ്, റൂമി പറയുന്നു, ആരാധനയുടെ ഏറ്റവും യഥാർത്ഥ രൂപം. എല്ലാം അള്ളാഹുവിന് വിട്ടുകൊടുക്കുന്നവൻ അവനോടൊപ്പം ശേഷിക്കുന്നു. അതാണ് എല്ലാ രഹസ്യങ്ങളുടെയും രഹസ്യം. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം അവന് നൽകുമ്പോൾ മറ്റൊന്നിനും നിങ്ങളെ അവകാശപ്പെടാൻ കഴിയില്ല, ലോകത്തിനോ ജനങ്ങൾക്കോ വിഷമങ്ങൾക്കോ. കാരണം നിങ്ങളുടെ യഥാർത്ഥ ഉടമയെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം നിങ്ങളുടെ ഹൃദയം അല്പം ലഘുവായത് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഒരിക്കൽ ഒറ്റപ്പെട്ടതാണെന്ന് കരുതിയ യാത്ര യാഥാർത്ഥ്യത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളുടെ കൈപിടിച്ചാണ് നടന്നത് എന്ന് മനസ്സിലായോ? ഇതാണ് തഫ്വീദിന്റെ സത്ത. അള്ളാഹുവിന്റെ ഇഷ്ടത്തിലേക്ക് കീഴടങ്ങുമ്പോൾ അവൻ നമ്മെ ഏറ്റവും സുരക്ഷിതമായ വഴികളിലേക്ക് നയിക്കുന്നു. ഇനി മുതൽ എന്തുകൊണ്ട് എനിക്ക് എന്ന് ചോദിക്കുന്നതിന് പകരം എന്താണങ്ങനെ പഠിപ്പിക്കുന്നത് എന്റെ നാഥ എന്ന് ചോദിക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായി മാറിത്തുടങ്ങും. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചുണ്ടെങ്കിൽ അത് യാദൃശ്ചികമല്ല, അതൊരു വിളിയാണ്, നിങ്ങളെ അടുത്ത പടിയിലേക്ക് ക്ഷണിക്കുന്നൊരു ദൈവിക സ്പർശം. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഒരഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങളുടെ ഓരോ പ്രതികരണവും ഒരാളുടെ ഹൃദയത്തിലേക്ക് പ്രകാശമാകുന്നു. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ തേടുന്ന സമാധാനം നിങ്ങളെ തേടിയെത്തട്ടെ. ഇന്ന് ചെയ്ത ഈ സമർപ്പണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ വാതിൽ തുറക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.